ഹായ്, കെ കെ ചേട്ടനാണ്. നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വളകൾ കണ്ടാലാ. ഗ്ലാസ് ഒക്കെ വെച്ചൊന്ന് വെറൈറ്റി ആയിട്ട് വന്നത്. വല്ലപ്പോഴും ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ അല്ലേ എമ്മേ? ഇതെടുത്ത് കാണിച്ചാണ്. ഇതിൽ കുറച്ച് നഗാസിൻ്റെ പ്രീഷ്യസ് ഒക്കെ വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വളകൾ. വള നേരെ കാണിക്കണേ. നല്ലൊരു ഒരാൾ പറഞ്ഞ് ക്യാമറാമാൻ പോരെന്ന്. അപ്പോൾ നല്ലോണം കാണിച്ചു വേണ്ട. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഗാസിലൊക്കെ വരുന്ന രണ്ട് പവനില്ല കേട്ടോ, ഒന്നേ മുക്കാലൊക്കെ വരുന്ന പ്രീഷ്യസിൻ്റെ വള കണ്ട അടിപൊളിയായില്ലേ വളകൾ ഇങ്ങനെ സെറ്റായിട്ട് വരുന്നത്. നോക്കിക്കോ, ഒരു കുറേ വെറൈറ്റികളുണ്ട്. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വെറൈറ്റി ആയിട്ടുള്ള വളകൾ കാണിക്കണം ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് വെറൈറ്റി ആയിട്ടുള്ള വള ഇങ്ങോട്ട് കാണിച്ചു. വെറൈറ്റി ആയിട്ടുള്ള വള എന്റെ കണ്ണാടി കൂടെ എല്ലാവരും കാണട്ടെ. വെറൈറ്റി ആയിട്ടുള്ള വള ഇത് കണ്ട, ഇതൊക്കെ ഒന്നേ മുക്കാൽ പവന്, ഒന്നര പവന് കേട്ടോ, ഒന്നര പവനിലും ഒന്നേ മുക്കാൽ പവനിലും ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള വളകളാണ്. റൂബിയും നമ്മുടെ എമറാൾഡും ഒക്കെ വെച്ചിട്ടുള്ള സിമ്പിൾ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈബാക്ക് ഉണ്ട് കേട്ടോ. റൂബിക്കും എമറാൾഡിനൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ഫുൾ എമൗണ്ട് തന്നെ ബൈബാക്ക് സ്റ്റോണിന് കിട്ടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊന്നും നഷ്ടം വരത്തില്ല. ഇതെങ്ങനെയുണ്ട്? ഇതെൻ്റെ വേറൊരു നഗാസിൻ്റെ രൂപങ്ങളോടുകൂടിയുള്ള കളക്ഷൻസ് ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വർക്ക് അല്ലേ? കൊള്ളാമോ രമ്യ? ഇങ്ങനെ കാണിച്ചാണ് ഞാൻ എടുത്ത് കാണിക്കാനേക്കാളും നല്ലത്. ഇങ്ങനെ ഓരോന്നിട്ട് ഇങ്ങനെ കാണിച്ചു പോയാണ്. ഇതിനകത്ത് എന്താ റൂബിയാണ്. ഇത് ഈ കളക്ഷൻ കൊള്ളാം കേട്ടോ. ഇങ്ങനെ അത് ഞാൻ എടുത്ത് കാണിക്കാമേ. കണ്ട ഇത് ഇത് നോക്കിയാൽ ഇങ്ങോട്ട് കാണിക്കേ, എന്നെയും കൂടെ കാണട്ടെ. കണ്ട പച്ച പച്ചക്കല്ലൊക്കെ വെച്ചിട്ട് കണ്ട ലക്ഷ്മിയൊക്കെ വെച്ചിട്ടുള്ള കണ്ട രൂപമൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു കളക്ഷൻ കൊള്ളൂലേ? ഏ നല്ലോണം കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റില്ല, അതിനകത്ത് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനത്തെ കളക്ഷൻസ്. ഇതിനകത്ത് തന്നെ ത്രെഡ് വെച്ചിട്ടുള്ള വേറെ കളക്ഷൻസ് ഇങ്ങനെ കാണിച്ചോ. ഇനി ഇങ്ങനെ കാണിച്ചില്ലെങ്കിൽ ഒരുപാടെണ്ണം കാണിക്കാൻ വേണ്ടി ഞാൻ പെട്ടുപോകും. ഇങ്ങനത്തെ കളക്ഷൻസ് കുറച്ചുകൂടെ അടുത്തൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ കാണിച്ച് പൊക്കോ. അതുകൊണ്ട് ഇങ്ങനത്തെ കളക്ഷൻസ് ഉണ്ട്. ഇതിനകത്ത് ഞാൻ നേരത്തെ കാണിച്ചതിൽ വേറെ ഡിസൈൻസ് വരുന്നതുണ്ട്. പിന്നെ ഇതുപോലുള്ള കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതുപോലുള്ള കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ ചെട്ടിനാട് വർക്കിൽ വരുന്നതുണ്ട്. പിന്നെ സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള വരുന്ന കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ട് കണ്ട ഇതിൽ തന്നെ സ്ക്രൂ ടൈപ്പാ അല്ലേ? സ്ക്രൂ ടൈപ്പിൽ വരുന്ന കളക്ഷനുണ്ട്. ഞാൻ കയ്യിലൊന്നിട്ട് കാണിക്കട്ടാ. അങ്ങോട്ട് കാണിച്ചാണ് ഇട്ട് കാണിക്കട്ടെ അത്. ഏ ഇങ്ങോട്ട് കാണിക്കാം. വള ഒന്ന് ഇട്ട് കാണിക്കട്ടെ. ഇത് കയ്യിൽ സ്ക്രൂ ഇളക്കിയിട്ടിടാം അല്ലേ? ചെറിയ ഇതാണ്, ലോക്കാണ്, ഒറ്റയ്ക്ക് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല ലോക്കാണ് കേട്ടോ സംഭവം. എന്തിനാണ് ഇങ്ങനെ ഇളക്കുക? എൻ്റെ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇത് കയറും. എന്നാലും നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കണ്ട ലോക്ക് വീണില്ല. ഒറ്റയ്ക്ക് ലോക്ക് ഇടുക. ഇതിപ്പോൾ ഇവിടെ കിടക്കും എന്തോ കിടക്കട്ടെ. ഓക്കെ, കണ്ട അടിപൊളിയല്ലേ വള? വാച്ച് എടുക്കണോണ്ട് അറിയാൻ പറ്റില്ല അല്ലേ? വാച്ചൂര വാച്ചൂര കണ്ട സെറ്റ് വളയല്ലേ? ഇങ്ങനെ സിമ്പിളായിട്ടൊക്കെ നമുക്കിടാൻ പറ്റിയ വളകൾ ഒരുപാടുണ്ട് കേട്ടാ. ഏത് ഏത് വേണോ നമുക്കിടാം. ഇതൊക്കെ ഇങ്ങനെ ആകുമ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് കളക്ഷൻ വള വേണോ ഇടാം അല്ലേ? അതിൽ തന്നെ വെറൈറ്റി ആയിട്ടുണ്ട്. ഇതുപോലുള്ള സിമ്പിൾ വളകൾ വരുന്നുണ്ട്. റീഗൽ ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ് കേട്ടാ. നമ്മുടെ ബാംഗ്ലൂർ കാണിച്ചാണ്. ബാംഗ്ലൂർ പുതിയ ഷോപ്പ് വരുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ബാംഗ്ലൂരിലോട്ട് വരണം, എല്ലാവരും ബാംഗ്ലൂരിനെ സ്വാഗതം. ബാംഗ്ലൂരുള്ളവരെല്ലാവരും ബാംഗ്ലൂരിലോട്ട് വരണം അല്ലേ? ബാംഗ്ലൂരിനടുത്തുള്ളവരും ബാംഗ്ലൂരിലോട്ട് വരാം അല്ലേ? അങ്ങനെ എല്ലാവരും വരണം. ഇതുണ്ടല്ലേ സിമ്പിൾ വള. ഇതുപോലുള്ള വെറൈറ്റികളായിട്ടുള്ള ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ബാംഗ്ലൂർ ഷോപ്പിലോട്ട് സ്വാഗതം, അതുപോലെ നമ്മുടെ എല്ലാ ഷോപ്പിലോട്ട് സ്വാഗതം. റീഗൽ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് ഇതിനൊക്കെ വളരെയധികം മേക്കിംഗ് ചാർജ് മറ്റ് റീറ്റെയിലിനെക്കാട്ടിയും കുറവായിരിക്കും കേട്ടോ. അവിടെ ഇതിൽ തന്നെ സ്ക്രൂ വളയാണ് കേട്ടോ. അത് ഇത് സ്ക്രൂ രണ്ട് സ്ക്രൂ വളയാണ് ഇടണോ? വേണ്ടല്ലേ, എല്ലാം അവിടെ ഇട്ട് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ്ട. നല്ല വളയല്ലേ ഇത്? എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേട്ടൻ വെയിറ്റ് പറയണ്ടല്ലോ. ഇത് രണ്ട് പൗണ്ട് ഇതുണ്ട് കേട്ടോ. പുള്ളിയാണ് ഇവ എന്തിനു കാണിക്കുന്ന വെയിറ്റ് പറയാം. നമ്മൾ എല്ലാത്തിൻ്റെ വെയിറ്റ് ഓർമ്മയിലിരിക്കൂല. ചില സമയത്ത് വീഡിയോ എടുക്കുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് കാരണം വെയിറ്റ് മറന്നു പോകും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുണ്ട് വീതിയുള്ളത് സ്ക്രൂ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് മൂന്ന് നാലേ മുക്കാൽ പവനുണ്ട് കേട്ടോ. നല്ല വീതി, സൂപ്പറായില്ലേ അല്ലേ? വെറൈറ്റി. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഇങ്ങനെ വരുന്ന വീതിയുള്ള കട്ടിയുള്ള വർക്കുകളാണ് കാണിക്കുന്നത്. എല്ലാം വെറൈറ്റിയാണ്. കൊള്ളാമോ? നീ വള ഊരി വയ്ക്കുക ഓർമ്മിപ്പിക്കണേ. ഇതെന്ന് പറയണത് മൂന്നര പവനാണ് ഒരെണ്ണം വരുന്നത്. പക്ഷെ നല്ല വീതിയുണ്ട്, നല്ല ലക്ഷ്മിയുടെയൊക്കെ വെച്ചിട്ടുള്ള നല്ല കളക്ഷൻസാണ്. ലക്ഷ്മി ഇല്ലാതെയും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കളക്ഷൻസും ആണ്. എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ലക്ഷ്മി ഉള്ളതുണ്ട്, ലക്ഷ്മി ഇല്ലാത്തതുണ്ട്. വേണ്ട, ഇത് വേറെ ഒരു സിക്സ് ആക്സ് മോഡലിലൊക്കെ വരുന്ന ഇപ്പോൾ പുതുതായിട്ട് വന്ന ഒരു കളക്ഷൻസിൽ പെടുന്നതാണ്. ലക്ഷ്മിയൊന്നുമില്ല, അല്ലാതെ വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻസിൽ പെടുന്നതാണ്. ഇഷ്ടപ്പെട്ടാ അടിപൊളിയാവൂലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ പണ്ടെന്തൊക്കെ പറയുന്നല്ലേ അല്ലേ? കേൾക്കോ? ആ ഇത് സൂപ്പറായിട്ടാ ഈ വള. വേണ്ട, ഈ വള എങ്ങനെയുണ്ടെന്നൊക്കെയാണ്. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് രണ്ടേകാൽ പവനാണ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നല്ല കളർഫുള്ളല്ലേ രമ്യ? കളർഫുൾ. ഈ വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫറിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ഞിക്കിടാം, നല്ലതല്ലെന്നുണ്ടെങ്കിൽ. പിന്നെ ഇങ്ങോട്ട് വാ, നമുക്കിതിനകത്ത് നിന്ന് എടുക്കാം. ഇതിനകത്ത് പച്ച സ്റ്റോണൊക്കെ വരുന്നുള്ള നമ്മൾ റൂബി അല്ല എമറാൾഡ് വരുന്ന റൂബി എമറാൾഡോട് ചേർന്നിട്ടുള്ളതും ഉണ്ട് കേട്ടോ കളക്ഷൻസ്. ഇതെന്ന് പറയുന്നത് രണ്ടേകാൽ പവന് രണ്ട് പവന് ആ റേഞ്ചിലൊക്കെ വരുന്ന കളക്ഷൻസാണ്. ഇത് നേരത്തെ കാണിച്ചണക്കൊന്ന് എണീച്ചെന്ന് കാണിച്ചു കൊടുത്താണ്, ഇങ്ങനെ എടുത്താണ്. അതാണ് അതിൻ്റെ ഒരു ബൂട്ടിങ് അല്ലേ അല്ലേ? ഓരോന്നിട്ട് ഇങ്ങനെ കാണിച്ചു, ഒരെണ്ണം മാത്രം കാണിച്ചുകൊണ്ടിരിക്കാതെ അല്ലേ? കണ്ടോ, ഇത് ഒന്നേ മുക്കാൽ പവന്. രശ്മിക്ക് ഇതുപോലൊരു വള വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ രശ്മി ഇങ്ങനത്തെ വളകളൊന്നും ഇടാറില്ല. സിമ്പിളായിട്ടുള്ള രണ്ട് ഗ്രാമിൻ്റെ മൂന്ന് ഗ്രാമിൻ്റെ ഇതൊക്കെ ഇടാറുള്ളൂ. കണ്ടോ, ഇതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ അല്ലേ? ഇത് അടിപൊളിയായി. പിന്നെ ഇതിനകത്ത് അതിൻ്റെ തന്നെ ചെറിയ അളവുണ്ട്, വലിയ അളവുണ്ട്, അങ്ങനെ ഒന്നേകാലിൻ്റെതുണ്ട്, ഒന്നരയുടേതുണ്ട്. അങ്ങനെ നമ്മൾ ഒരെണ്ണത്തിൻ്റെയൊക്കെ വെയിറ്റ് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ എത്രയാണെന്നുള്ളത്. ഇതൊന്നിച്ചിട്ട് ഒന്നേ മുക്കാൽ മുക്കാൽ. ഈ ചെറുത് വന്നിട്ടെന്ന് പറയണത് എത്രയാ, ഒന്നര ഒക്കെ വെച്ചിട്ടുള്ള വളകളാണ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ചെറിയ അളവാണ്. ചെറിയ അളവുള്ളവർക്കും വലിയ അളവുള്ളവർക്കും നമുക്ക് എടുക്കാം. ഇത് ഓരോ ടൈമിൽ ഞാൻ വരുന്ന കളക്ഷൻസ് കാണിക്കുന്നതാണ് കേട്ടോ. ഇങ്ങോട്ട് കാണിച്ചാണ് കാണിക്കുന്നതാണ്. ഓരോ ടൈമിൽ ഓരോരോ കളക്ഷൻസ് വരും, മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് വന്നിട്ട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല എന്ന് പറയരുത്. ഇത് ഇപ്പോൾ അടുത്ത മാസം അടുത്ത വർഷമാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിന് വേറെ കളക്ഷൻസ് ആയിരിക്കും ഇരിക്കുന്നത്. ചിലവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞുള്ള വീഡിയോ കണ്ടിട്ടായിരിക്കും ചോദിക്കുന്നതേ. ഇത് ഊരാൻ മറക്കരുത് കേട്ടോ. സൂപ്പറായില്ലേ വള? എനിക്ക് ചേരുന്നില്ലേ ഈ വള? കണ്ടോ, എൻ്റെ കയ്യിൽ ഇടി വള ഉണ്ട്. കണ്ടോ, സെറ്റല്ലേ? ഏ അടിപൊളിയല്ലേ? അതുപോലെ എല്ലാവർക്കും വളകളിടാം അല്ലേ? അടിപൊളി വളകളുമായിട്ട് ഇനി നമുക്ക് സെറ്റൊക്കെ ആയിട്ട് കാണാം. ഒരുപാട് വെഡ്ഡിങ് സെറ്റുകൾ ഇട്ടിട്ടുണ്ട്. അഡ്വാൻസ് ബുക്കിങ്ങുകളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുത്തേക്കാം. കോൺടാക്ട് ചെയ്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടും. രമ്യ, രേഷ്മ, ജസ്ന എല്ലാവരും അതിൻ്റെ ഡീറ്റെയിൽസുകൾ തരും. പിന്നെ അമൃത അല്ലേ, എറണാകുളത്ത് നിന്ന് അമൃത, എല്ലാവരും ഡീറ്റെയിൽസ് തരും. അപ്പോൾ കുട്ടികൾക്ക് വളരെ നല്ല കളക്ഷൻസ് ആണ് കാണാൻ സാധിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുന്നു, അല്ല കാണിക്കാനാണ് സാധിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ? അപ്പോൾ കണ്ണാടി വെച്ചിട്ട് വന്നെന്നും പറഞ്ഞിട്ട് ആരും ഒന്നും പറയണ്ട, അത് വെറുതെ വെച്ചതാണ്. Okay, bye.